ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങളുടെയൊക്കെ കഴുത്തിൽ നമ്മൾ കയറ് കിട്ടുമല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. ഇപ്പോൾ ഈ റോപ്പ് നമ്മൾ അവരുടെ കഴുത്തിൽ വെച്ചാണ് കെട്ടുന്നത്. ഇതേപോലെ കഴുത്തിലൊന്ന് ചുറ്റിയിട്ട് എത്ര സൈസിലാണ് കെട്ട് വരേണ്ടത് അവിടെ ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ആ കയറിന്റെ എൻഡ് ഭാഗം നമ്മൾ ഉണ്ടാക്കിയ ആ ലൂപ്പിന്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് വലിയ കയറിനൊന്ന് ചുറ്റുക. ഇനി ആ ലൂപ്പിന്റെ ഉള്ളിൽ തന്നെ കയറ്റി വെക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കിയാൽ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഇനിയിപ്പോൾ എങ്ങനെ നമ്മൾ കയറ് വലിച്ചാലും ആ കെട്ട് അഴിയില്ല, പിന്നെ അവരുടെ കഴുത്തോട്ട് അങ്ങോട്ട് ടൈറ്റാവില്ല. ഈ കെട്ടിന്റെ പേര് ബോലൈൻ എന്നാണ്. നമുക്ക് വേറെയും പല ആവശ്യങ്ങൾ ഉപയോഗിക്കുന്നൊരു കെട്ടാണിത്. ഓക്കെ, ഇനി എങ്ങനെ വലിച്ചാലും ആ കെട്ട് അഴിയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.